കാത്തുകാത്തിരുന്ന ഒരു ദിവസമായിരുന്നു മീനു വി ലക്ഷ്മി തന്റെ വളകാപ്പ്. മനോഹരമായി നടന്ന ചടങ്ങിന്റെ ചിത്രങ്ങളുമായി എത്തിയിരിക്കുകയാണ് താരം. യൂട്യൂബ് വീഡിയോകളിലൂടെയും മിനിസ്ക്രീൻ ഷോകളിലൂടെയും പ്രേക്ഷകർക്ക് ഏറെ പരിചിതമായ താരമാണ് മീനു വി ലക്ഷ്മി. തന്റെ ജീവിതത്തിലെ ഓരോ കുഞ്ഞു കാര്യങ്ങളും മീനു ആരാധകരെ അറിയിക്കാറുണ്ട്. ഇപ്പോഴിതാ വളകാപ്പ് ചടങ്ങ് നടത്തിയതിന്റെ ചിത്രങ്ങളുമായി എത്തിയിരിക്കുകയാണ് താരം. വളകാപ്പ് പൊതുവെ തമിഴ് സംസ്കാരത്തിന്റെ ഭാഗമായ ചടങ്ങായത് കാരണം മീനുവും ഒരു തമിഴ് പെണ്ണിന്റെ ലുക്കാണ് വളകാപ്പിൽ എത്തിയത്. ഐറ ഫോട്ടോഗ്രാഫിയാണ് മീനുവിന്റെ വളകാപ്പ് ചിത്രങ്ങൾ പകർത്തിയത്. ആത്മ ഡിസൈൻസ് ഹൗസിന്റെ സാരിയും ഗോൾഡ് ആൻഡ് കാപ്പ് റെന്റൽ ജ്വല്ലേഴ്സിന്റെ ആഭരണങ്ങളുമായപ്പോൾ മീനുവിന്റെ ലുക്ക് പൂർണമായി. പ്രഗ്നൻസി ജേർണിയിലെ ഓരോ കാര്യങ്ങളും വളരെ സന്തോഷത്തോടെ സോഷ്യൽ മീഡിയയിൽ മീനു നിരന്തരം പങ്കുവയ്ക്കാറുണ്ടായിരുന്നു. വളരെ ഇമോഷണലായിരുന്നു മീനുവിനും ഭർത്താവിനും അനീഷിനും ഈ ജേർണി. നേരത്തെ ഒരു തവണ മീനു ഗർഭിണിയായിരുന്നു. എന്നാൽ രണ്ടാം മാസത്തെ സ്കാനിങ്ങിൽ കുഞ്ഞിന് ഹാർട്ട് ബീറ്റ് ഇല്ല എന്ന് കണ്ടു. ആ സങ്കടവും വളരെ വിഷമത്തോടെ മീനു പങ്കുവച്ചതാണ്. അതുകൊണ്ട് തന്നെ രണ്ടാം തവണ പ്രഗ്നന്റ് ആയപ്പോൾ താരം എക്സ്ട്രാ കെയർ എടുക്കുകയും ചെയ്തു.